പല കള്ളങ്ങളും സത്യം പോലെ പറയാൻ എൻ്റെ സുഹൃത്ത് മിടുക്കനായിരുന്നു. അവൻ പറയുന്നു, വീടിന് പിറകിലെ കുന്നിൻ ചെരുവിൽ സുന്ദരികളായ മൂന്ന് യക്ഷികളുണ്ടെന്ന്. ഇന്നലെ അവൻ പറഞ്ഞത് രാത്രിയിൽ നീലാകാശത്ത് ചിറക് വിടർത്തുന്ന മാലാഖമാരെ കണ്ടുവെന്നാണ്. വേറൊരിക്കൽ അവൻ പറയുകയാണ്, കടൽക്കരയിൽ വെച്ച് ജലകന്യകമാരോട് സംസാരിച്ചെന്ന്. കഴിഞ്ഞയാഴ്ച വിനോദയാത്ര കഴിഞ്ഞെത്തിയപ്പോൾ പറഞ്ഞു, വഴി തെറ്റിയപ്പോൾ വനദേവതമാരാണ് തിരിച്ചെത്തിച്ചതെന്ന്. നക്ഷത്രക്കൂട്ടങ്ങളിലേക്ക് കണ്ണുനട്ട് അവൻ സംസാരിക്കാറുള്ളത് അവൻ്റെ അമ്മയോടാണത്രേ. സെമിത്തേരിയിൽ മോക്ഷം കിട്ടാത്ത ആത്മാക്കളോടൊപ്പം കരഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറക്കുന്നത് അവൻ നേരിട്ട് കണ്ടുപോലും. എന്തോ ആവശ്യത്തിന് ഭൂമിയിൽ വന്ന് മടങ്ങാൻ കഴിയാതിരുന്ന ദൈവം ഇന്നലെ അവൻ്റെ മുറിയിലാണ് തങ്ങിയതെന്ന് അത്ഭുതത്തോടെയാണ് ഞാൻ കേട്ടത്. ഇത് വായിക്കുന്ന നിങ്ങൾ തീർച്ചയായും പറയും, എൻ്റെ സുഹൃത്ത് ഭയങ്കര കള്ളനാണെന്ന്. ഞാനും അങ്ങനെയാണ് കരുതിയത്. പക്ഷേ എൻ്റെ നാട്ടിലെ ഏറ്റവും സുന്ദരനായ ചെക്കൻ ഞാനാണെന്ന സത്യം ഇന്നലെ എന്നോടവൻ വെളിപ്പെടുത്തും വരെ ഞാൻ അവനെ നുണയനായാണ് കണ്ടിരുന്നത്.